ആയി നമുക്കൊരു ഇന്നൊരു കോഫി പുഡിങ് ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളൂ. അര ലിറ്ററൊന്നും ഇല്ല കേട്ടോ, അതിന്റെ താഴെയാണ്. അതിലേക്ക് ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ബൗള് എണ്ണ പുരട്ടിയിട്ട് വെച്ചിരിക്കുന്നു. നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഒന്നര സ്പൂ ടീസ്പൂണ് കോൺഫ്ലവറാണ് ഞാൻ എടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിരുന്നു. ഇത് ഞാൻ ഒന്ന് ആദ്യം കുറച്ച് പാലിൽ, നമ്മളെടുത്ത് വെച്ച പാലുണ്ടല്ലോ, അതിൽ കുറച്ച് പാലെടുത്തിട്ട് ഞാനൊന്ന് കലക്കുന്നുണ്ടേ. കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കട്ടെ. ബൗൾ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നിന്ന് കുറച്ച് പാൽ ഇത് മതി കേട്ടോ. എത്ര ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ. മിക്സ് ചെയ്ത് വെക്കുന്നുണ്ടേ. ഇതാ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഒരു പാത്രം പാല് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇതാ ഞാൻ പാൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നേ. ബാക്കിയുള്ള പാൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അധികം ഫ്ലെയിം കൂട്ടാതെ സിമ്മിന് ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്താൽ മതി. ഇതൊന്ന് തിള വരട്ടെ കേട്ടോ. ഇനി പാല് ചൂടാക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്നര സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളകട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കലക്കി വെച്ച കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നല്ലോണം ഞാനൊന്ന് ഇളക്കട്ടെ. നല്ലോണം ഒന്നും കൂടെ ഇളക്കിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇത് ഒഴിച്ചു കൊടുത്താൽ കട്ട വരും കേട്ടോ. നല്ലോണം കുറുകിയിട്ട് കട്ട മാതിരി വരും. ഇനിയിപ്പോൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ.
ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് നോക്കൂ, കുറുകി വരുന്നുണ്ട്. ഇനി എനിക്ക് പറയാൻ വിട്ടുപോയതാണ്, ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ എനിക്ക് പറയാൻ വിട്ടുപോയതാണ്. ഇത് നല്ലോണം കട്ടല്ലാത്ത രൂപത്തിൽ നല്ലോണം ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. ഇതാ ഇതേ പരുവത്തിൽ കിട്ടിയാൽ മതി കേട്ടോ. ഗ്യാസ് ഓഫാക്കിയേ. ഇനി ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് സ്പൂൺ തന്നെ വെച്ചിട്ട് നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ചൂടോട് കൂടി തന്നെ നമുക്ക് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ എടുത്ത് വെച്ച ബൗളുണ്ടല്ലോ, അതിലേക്ക് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അതായത് നോക്കൂ, ഇത് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിരിക്കുന്നേ. ഇനി ഇതൊന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് സ്പൂണ് വെച്ചിട്ട് സ്പൂണ് വെച്ച് ലെവലാക്കി കൊടുക്കട്ടെ. ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. ഇനി കുറച്ച് സമയം ഒന്ന് തണുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. നമ്മളെ പുഡിങ് ഇവിടെ റെഡി ആക്കുന്നേ. ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് തട്ടട്ടെ കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തട്ടി എടുത്തു കൊടു കാണിക്കട്ടോ. ഒന്ന് എടുക്കട്ടെ. അതാ നമ്മളെ പുഡിങ് ഇതാ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നേ. നോക്കിയതാ എൻ്റെ ഇളകുന്ന കണ്ടത് നോക്കൂ. മറ്റേതും കൂടെ തട്ടി വെക്കട്ടെ. നമ്മളെ പുഡിങ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതൊന്നും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി കണ്ടില്ലേ, ഇത് കണ്ട് അങ്ങനെ ഇളകുന്ന കണ്ടില്ലേ. ഇത് നോക്കൂ, നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇതായിട്ട് നോക്കൂ, നല്ല അടിപൊളിയായിരിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.